Hi hello, it's me Hiranya എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്കൊരാഗ്രഹം കേട്ടോ, ചട്ടിച്ചോറോ അല്ലെങ്കിൽ പഴങ്കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഇവിടുന്ന് പഴങ്കഞ്ഞി ഉണ്ടാക്കാമെന്നുള്ള വിചാരിച്ചു കേട്ടോ. അങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത് തലേ ദിവസത്തെ ചോറ് രാത്രി കുതിർത്താൻ വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് അതിൽ ഓരോരോ വിഭവങ്ങളൊക്കെ ഇട്ട് കഴിക്കുന്ന കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ചോറൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ അമ്മേൻ്റെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട് നമുക്ക് സെറ്റാക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരാഗ്രഹമില്ല, ഈ ഒരു രീതിയിൽ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഞാൻ ഈ ഇൻട്രോ എടുത്ത് വെച്ചിട്ട് നേരത്തെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇൻട്രോ കാണുന്നില്ല, ഡിലീറ്റ് ആയിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അമ്മ ഉച്ചയ്ക്കൊക്കെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് അതിൽ നിന്നുള്ള കുറച്ച് കുറച്ച് വിഭവങ്ങൾ എടുത്തിട്ട് നമ്മളെ കഞ്ഞിയിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ചമ്മന്തിയുണ്ട്, ഉപ്പേരിയുണ്ട് കേട്ടോ. അത് രണ്ടും ഞാൻ അമ്മേനോട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ എന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കാം. കൂടെ നമ്മളെ കഞ്ഞി പരിപാടികളിലേക്ക് നേരെ. ഞാനിത് തൈര് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അമ്മ ഉണ്ടാക്കിയ ഉച്ചക്കേക്ക് ഉണ്ടാക്കിയ ഭക്ഷണം നോക്കാം കേട്ടോ. ഇത് പച്ചക്കറി ഉണ്ട്, പൊരിച്ചുണ്ട്, ചമ്മന്തിയുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻകറിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഇത് ചോറാണ് കേട്ടോ. അപ്പം എന്താ, അപ്പം നമുക്ക് ആവശ്യത്തിന് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ചോറ് ഞാൻ കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ അത്. അപ്പം ഇന്ന് വെച്ച ചോറാണ് ഞാൻ ഇതിലെടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നാലാക്കി ചിന്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ബൗളിലേക്ക് ഇടാം. അപ്പോൾ ഇന്ന് എനിക്ക് ക്യാമറ വീഡിയോ എടുത്തു തരാൻ വേണ്ടി വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, ഞാൻ തന്നെയാണ് ഇതൊക്കെ എടുത്തിടുന്നതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. ഒറ്റക്കായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വെള്ളം കുടിക്കാൻ പറ്റുമോയെന്നറിയില്ല, ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നല്ലേ. അപ്പോൾ അതിൻ്റെ ഏതൊരിത്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പേരി ഇതിലേക്ക് ഇടാം കേട്ടോ. കുറച്ച് ഉപ്പേരി ഇടാം, അത് മതി. പിന്നെ നമുക്ക് മീനിടാം കേട്ടോ. കുറച്ച് ചമ്മന്തി കൂടി ഇടാം.
നമ്മളെ വിഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മീൻ ഇട്ടിട്ടുണ്ട്, ഉപ്പേരി ഇട്ടിട്ടുണ്ട്, ചമ്മന്തി ഇട്ടിട്ടുണ്ട്. വേറെ എനിക്ക് പപ്പടം എനിക്ക് വേണ്ട, പിന്നെ ഈ മോര് കറി എനിക്ക് വേണ്ട. മോര് കറി എടുക്കാം, പിന്നെ തൈരും എടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ഒത്തിരി പച്ചക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തൈരിൽ ഞാൻ ഉള്ളി, കറിവേപ്പില അങ്ങനത്തെ ഒക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് നേരെ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ pazhamkanji ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കേ വേണ്ടുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഇതിൽ നമുക്ക് എന്താ പറയുക, ഇഷ്ടമുള്ള എന്ത് സാധനം വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഇത് കുറച്ച് മീൻകറിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ.
അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നന്നായിട്ട് വരിക നമ്മൾ തലേ ദിവസം ചോറ് കുതിരാൻ വെച്ചിട്ട് രാവിലെ അതെടുത്ത് കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിനകത്ത് ഉണക്കമീൻ, പിന്നെ കൊണ്ടാട്ടം മുളക്, പിന്നെ അതുപോലെ നെല്ലിക്ക, അച്ചാറൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അതാട്ടോ ഞാൻ അച്ചാറൊന്നും ഇടാണ്ടിരുന്നത്. പിന്നെ അച്ചാറ്, അതുപോലെ തന്നെ കൂട്ടുകറി, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിഭവങ്ങളൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് എന്തായാലും ഞാൻ ഉണ്ടാക്കിയത് അടിപൊളിയായിട്ട് തന്നെ തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ, അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എത്രയേ ഉള്ളൂ, ടാറ്റാ. അടുത്ത പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.